വിളപ്പിൽശാലയിൽ മലിനീകരണ ശുചീകരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള യന്ത്രസാമഗ്രികൾ ഫാക്ടറിയിൽ എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ഹൈക്കോടതി സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്ത് വില കൊടുത്തും ഇത് തടയുമെന്ന് പ്രഖ്യാപിച്ച് വിളപ്പിൽശാല സമരസമിതി രംഗത്തു വരികയും ചെയ്തു. തുടർന്ന് വിളപ്പിൽശാല പഞ്ചായത്തിൽ ഇന്നലെ വൈകുന്നേരം ആറു മണി മുതൽ ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയായിരുന്നു. എന്നാൽ നിരോധനാജ്ഞ ലംഘിച്ച് നൂറുകണക്കിന് നാട്ടുകാർ രംഗത്തെത്തി. ഇന്ന് രാവിലെ പത്തരയോടെ മലിനീകരണ ശുദ്ധീകരണ പ്ലാന്റിലേക്കുള്ള യന്ത്രസാമഗ്രികളുമായി അധികൃതർ വിളപ്പിൽശാലയിലെത്തി. ഫാക്ടറിക്ക് സമീപത്തുള്ള സമരപ്പന്തലിനു മുൻപിൽ നാട്ടുകാർ വാഹനങ്ങളെയും പോലീസിനെയും തടഞ്ഞു. സമരത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കിയെങ്കിലും സമരപ്പന്തലിനു മുൻപിൽ വൻതോതിൽ തീകൂട്ടി സമരക്കാർ ചെറുത്തുനിന്നു. ഇതിനിടയിൽ സംഭവസ്ഥലത്തെത്തിയ ഡെപ്യൂട്ടി സ്പീക്കർ എൻ ശക്തൻ സമരക്കാരുമായി നേരിട്ടും മുഖ്യമന്ത്രിയുമായി ഫോണിലും ചർച്ച നടത്തി. പ്രതിരോധം ശക്തമായതോടെ A D M P K Girija police പിന്മാറുകയാണെന്ന് സമരക്കാരെ അറിയിക്കുകയായിരുന്നു. കോടതി വിധി നടപ്പാക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും നാട്ടുകാരുടെ പ്രതിരോധത്തെ തുടർന്ന് പിന്മാറുകയാണെന്ന് എ ഡി എം അറിയിച്ചു. ഇതോടെ പോലീസ് പിന്മാറുകയും മണിക്കൂറുകളോളം നീണ്ട സംഘർഷാവസ്ഥക്ക് അയവ് വരികയും ചെയ്തു. Indiavision, Thiruvananthapuram.